കൊണ്ടൊരു അടിപൊളി മസാലക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ. വറുത്തരച്ച കൂർക്ക കറി. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കിയാൽ ഇത് നമ്മൾ നോൺ വെജൊക്കെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റാണ്, ചിക്കൻ കറിയുടെയൊക്കെ ആ ഒരു ഗ്രേവിയുടെയൊക്കെ ഒരു ടേസ്റ്റാണ്. വളരെ എളുപ്പമാണ്. നമ്മൾ കൂർക്ക വെച്ചിട്ട് മെഴുക്ക് പുരട്ടിയും പിന്നെ പലതരം കറികൾ ഉണ്ടാക്കാറുണ്ട്. ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതിന് വേണ്ടി ഞാൻ കുറച്ച് കൂർക്ക എടുത്തിട്ട് നോർമൽ നമ്മൾ ട്രഡീഷണലായിട്ട് നേരാക്കുന്ന പോലെ തൊലി കളഞ്ഞ് നേരാക്കിയെടുത്താണ്. എളുപ്പപ്പണിക്ക് വേണ്ടി കുക്കറിലൊന്നും ഇട്ടിട്ട് അതിൻ്റെ തൊലി കളയാൻ നിൽക്കണ്ട കേട്ടോ. ഇതിന് ഇങ്ങനത്തെ കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ കൂർക്കയുടെ ആ ഒരു തനതായ സ്മെല്ല് നമുക്ക് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സാധാരണ കൂർക്ക തോല് കളയണ പോലെ തോല് കളഞ്ഞെടുക്കുക. ഇനി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളവും കുറച്ച് ഉപ്പും ചേർത്തിട്ട് നമുക്ക് ഒരു വിസിൽ വരുന്നത് വരെ ഇതൊന്ന് വേവിച്ചെടുക്കാം. ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകുന്നവരുന്നിട്ട് ജസ്റ്റ് ഒരു വിസിൽ മതി. പിന്നെ അതിലേക്ക് മീഡിയം സൈസിലുള്ള 2 സവാള നീളത്തിൽ സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയൊരു തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി, ഒരു 5-8 അല്ലി വെളുത്തുള്ളി ഇതൊക്കെ കൊത്തിയരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളക് കേട്ടോ നെടുകെ കീറി വെച്ചിട്ടുണ്ട്. ഇനി അരപ്പിന് വേണ്ടിയിട്ട് ഒരു 2 പിടി നാളികേരം ചിരകി എടുത്തിട്ടുണ്ട്. കുറച്ച് കരുവേപ്പിൻ്റെ ഇല, പിന്നെ പൊടികളായിട്ട് നമ്മൾ 1 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1.5 ടീസ്പൂൺ ചിക്കൻ മസാല, ഇത്രയാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി ഒരു ചീനച്ചട്ടി വെച്ചതിന് ശേഷം ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് നമ്മൾ ചിരകി വെച്ചിരിക്കുന്ന നാളികേരം ഇട്ട് കൊടുക്കാം. നാളികേരം കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം കേട്ടോ. എന്താ പറയുക, ഇതിൽ എണ്ണയൊന്നും വേണ്ട, ഡ്രൈ ആയിട്ട് നാളികേരം വറുത്തെടുത്താൽ മതി. നാളികേരം ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. ഒരുപാട് അങ്ങോട്ട് ഡാർക്ക് ഷെയ്ഡിലേക്കൊന്നും വരണ്ട കേട്ടോ. ഒന്നൊരു ഗോൾഡൻ ബ്രൗൺ കളറായി തുടങ്ങുന്ന ആ ഒരു സ്റ്റേജിലാവുമ്പോൾ നമുക്കിതിലേക്ക് എന്താ പറയുക, നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല ഇത്രയും ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്തിട്ട് അതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരുന്നത് വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഈ സമയത്ത് ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കട്ടോ, അല്ലെങ്കിൽ പൊടികളും നാളികേരമൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി ഇതാ ഓൾമോസ്റ്റ് ഇത് റെഡി ആയിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ ഇതിലേക്ക് 1 ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി പെരിഞ്ജീരകം ചേർത്തോണ്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി അത് ചൂടാറട്ടെ, എന്നിട്ട് നമുക്ക് അരച്ചെടുക്കണം. ആ സമയം കൊണ്ട് നമ്മുടെ കൂർക്ക നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. നന്നായി നമ്മളൊരു 95% വെന്തിട്ടുണ്ട് കേട്ടോ. ഒരു 5% ബാക്കി നമ്മൾ ഇതിലിട്ടിട്ടാണ് വേവിക്കുന്നത്. ഇനി ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഞാനൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, സവാള, പച്ചമുളക് ഇത്രയും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ചേർത്തിട്ട് നമ്മൾ ഈ സവാളയൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് വരണം. ആ ഒരു സമയം വരെ വെയിറ്റ് ചെയ്യാം. ഇതിലേക്ക് കുറച്ച് കരുവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി സവാള പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവാളയിലേക്ക് ആവശ്യത്തിന് ഉള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇത്രയും ഇപ്പോൾ സവാള ഒന്ന് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഒരുപാട് അങ്ങനെ ബ്രൗൺ ആവുമെന്ന് വേണ്ട, ജസ്റ്റ് ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി. അതിലേക്ക് ഞാനപ്പോൾ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ നേരത്തെ നമ്മൾ എരിവിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ മുളക് പൊടി അരപ്പിൽ അരച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ കുറച്ച് കളറിന് വേണ്ടിയിട്ട് ഒരു 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ. ഇത് അധികം എരിവൊന്നുമില്ല, കളറിന് വേണ്ടിയിട്ട് മാത്രമാണ്. ഇത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. ഞാൻ കറിക്ക് കുറച്ചൊരു കളർ കിട്ടാൻ വേണ്ടി ചേർത്തതാണ്. ഇനി അതും കൂടി ചേർത്തിട്ട് അതിൻ്റെ പച്ചമണം മാറി വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പം അതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ തക്കാളിയും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ തക്കാളി ഇതിൽ കിടന്നൊന്ന് ഉടഞ്ഞ് വരണം. കണ്ടില്ലേ, ഇപ്പോൾ തക്കാളി നന്നായി തന്നെ ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കൂർക്ക അതിലേക്ക് ഇട്ട് കൊടുക്കാം. ആ വെള്ളത്തോട് കൂടി തന്നെ കൂർക്ക അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കൂർക്കയും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കാരണം ഈ സമയത്ത് നമ്മളിപ്പോൾ വെള്ളം ഒഴിക്കണ്ട കേട്ടോ. ഇനി ഇതിങ്ങനെ കിടന്നിട്ട് ഒരു 2 മിനിറ്റ് അങ്ങനെ തന്നെ ഒരു ചെറുതീയിലിട്ടിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കാം. ഇതെല്ലാം കൂടി ഒന്ന് യോജിച്ച് വരാനും പിന്നെ നമ്മുടെ കൂർക്ക കുറച്ചും കൂടി ഒരു 5% കൂടി വേവാനുണ്ട്. അതും കൂടി നമുക്ക് ഈ ഒരു ടൈമിൽ വേവിച്ചെടുക്കാം. 2-3 മിനിറ്റ് ഇങ്ങനെ ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോഴേക്കും ഇതൊന്നും കൂടെ ഒന്ന് കുറുകി വരും. ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ നാളികേരം ചൂടാറിയിട്ടുണ്ട്. അത് നമുക്ക് അരച്ചെടുക്കാം. നല്ല പേസ്റ്റായിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇപ്പോൾ കണ്ട് നാളികേരം നന്നായി തന്നെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമ്മുടെ കൂർക്കി അതൊന്ന് വറ്റി കുറുകി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഇപ്പോഴേക്കും മുഴുവനായിട്ട് നമ്മുടെ കൂർക്ക വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ സമയത്ത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി മിക്സിയുടെ ജാറിലോട്ട് കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ട് നമുക്ക് ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളത്തിൻ്റെ അളവെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ കറി എന്തോരം തിക്നെസ്സിലാണോ വേണ്ടത് അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കുറച്ചൊരു വെള്ളമായിട്ടാണ് എടുക്കുന്നത്. എന്ന് വെച്ചാൽ ഒരുപാട് കുറുകിയിട്ടല്ല, ഒരുപാട് ലൂസും അല്ല, ആ ഒരു പരുവത്തിലാണ് ഞാനിത് എടുക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ച് ചെറുതീയിലിട്ടിട്ട് നമുക്കിത് ഈ നാളികേരത്തിൻ്റെ അരപ്പിൻ്റെ ഒക്കെ പച്ചമണം ഒന്ന് മാറി വരണ വരെ അപ്പോഴേക്കും ഒന്നും കൂടി ചെറുതായിട്ടൊന്ന് കുറുകി വരും. ആ ഒരു സമയം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പം കണ്ടില്ലേ, നന്നായിട്ടാണ് സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോവാണ് കേട്ടോ. കാരണം ഇത് ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നും കൂടിയും കുറുകി വരും. അപ്പോൾ ആദ്യം തന്നെ ഒരുപാട് തിക്നെസ്സിൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കുറുകി വരും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു സ്റ്റേജിൽ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ചട്ടി ആയതുകൊണ്ടാണ് തിളയ്ക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കരുവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കാം.
കണ്ടില്ലേ, സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വറുത്തിടാം. അതിന് വേണ്ടി ഒരു ചീനച്ചട്ടിയിലോട്ട് ഞാൻ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് സവാള കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നന്നായി ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് ഈ താളിപ്പ് നമ്മുടെ കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ദാ കിച്ചൺ മൊത്തം ഒരു കിടിലൻ സ്മെല്ലാണ്. ഈ ഒരു ഉള്ളി മൂപ്പിച്ചതിൻ്റെയും പിന്നെ അതുപോലെ തന്നെ കൂർക്കയ്ക്ക് അറിയാലോ, ഒരു അടിപൊളി സ്മെല്ലാണ് കൂർക്കയ്ക്ക്. ഇനി നമ്മൾ ഈ താളിപ്പ് ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്കിതൊന്ന് അടച്ച് വെക്കട്ടെ. ഒരു 10 മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. 10 മിനിറ്റ് കഴിഞ്ഞ് നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. കണ്ടില്ലേ, നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തതിനെക്കാട്ടിലും കറി കുറച്ചും കൂടി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇത് ഇരിക്കും തോറും കുറച്ചൊന്ന് കുറുകി വരും കേട്ടോ. നമ്മുടെ koorkka masala curry സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇത് ചോറിൻ്റെ കൂടെയും ഇനി ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റുള്ളൊരു കറിയാണ്. നാടൻ രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള നമ്മുടെ കൂർക്ക മസാലക്കറി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കൂർക്ക വെച്ച് ഇതുവരെയും ഇങ്ങനെ ഒരു കറി തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളിതിൻ്റെ ഫാനാവും ഉറപ്പ്. അപ്പോൾ ഈ കൂർക്ക സീസൺ കഴിയുന്നതിന് മുമ്പ് കൂർക്ക വെച്ചിട്ടുള്ള പലതരം വിഭവങ്ങളും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഞാൻ തന്നെ ഒന്ന് രണ്ടെണ്ണം ഓൾറെഡി ഇട്ടിട്ടുണ്ട്, ഇനി ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.